Hi friends, welcome to mumeesvlog. ഇന്നത്തെ വീഡിയോ ഒരു ഔട്ടിംഗ് വീഡിയോ ആണ്. അപ്പൊ ഞങ്ങള് വേറെ എവിടെ അല്ല കേട്ടോ, നമ്മുടെ thrissur Chavakkad nalumanikkattilanu. ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് 1.5 കിലോമീറ്ററേ ഉള്ളൂ ഈ ഒരു നാലുമണിക്കാറ്റിലേക്കുള്ള ദൂരം. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ടെങ്കിലും ഈ ഒരു സംഭവം ഞങ്ങൾ ചെയ്യാറില്ല കേട്ടോ. കുറേ നാളായി ആഗ്രഹിക്കുന്നു ചെയ്യണം എന്നുള്ളത്, പക്ഷെ ഇതുവരെ ചെയ്തിട്ടില്ല. വേറെ നല്ല kayaking ആണ് കേട്ടോ. അപ്പൊ ഇത് കുറെ നാളായിട്ട് അവിടെ ഉണ്ട്. പക്ഷെ ഞങ്ങള് കുട്ടികൾ ഉണ്ടാവും, അപ്പൊ അവർക്ക് പേടിയാണ് ഇത് കയറാനായിട്ട്. അപ്പൊ അവര് സമ്മതിക്കാറില്ല കയറാനായിട്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ചെയ്യാറില്ല. അപ്പൊ ഇത്തവണ ഞാനും ഹസ്ബൻഡും മാത്രമാണ് കേട്ടോ പോയത്. അപ്പൊ ആള് പറഞ്ഞ് നീ ഇറങ്ങിക്കോ, ഞാനിവിടെ വീഡിയോ എടുത്തോളാന്ന് പറഞ്ഞ്. അപ്പൊ ആൾക്ക് കൈക്ക് ചെറിയൊരു പരിക്ക് പറ്റിയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആളിറങ്ങിയില്ല, ഞാൻ മാത്രമേ ഇറങ്ങിയുള്ളൂ. ഇറങ്ങണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോ പക്ഷെ ആള് പറഞ്ഞു ഞാൻ പിന്നെ നമുക്ക് പിന്നെ പോകാം ഒരുമിച്ച്, ഇപ്പൊ നീ മാത്രം ഇറങ്ങിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പോയത്. ഞാൻ ഒരുപാട് enjoy ചെയ്തു. എനിക്ക് പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ പയ്യന്മാര് പറഞ്ഞത് പേടിക്കാനൊന്നുമില്ല, ഞങ്ങളെ ഗൈഡ് ഉണ്ടാവും, അത് ഒട്ടും പേടി വേണ്ട, ഒട്ടും അറിയാത്തവരൊക്കെ ഇതിൽ ഇറങ്ങണൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയതാണ് കേട്ടോ. എന്തായാലും എന്റെ ആഗ്രഹം എന്തായാലും സാധിച്ചിട്ടുണ്ട്. ഇത് ഒരുപാട് നാളായിട്ടുള്ള ആഗ്രഹമാണ്, അതെന്തായാലും എനിക്ക് സാധിച്ചു കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കുറെ നേരം അതില് പുഴയിൽ തന്നെ ഉണ്ടായിരുന്നു ഞങ്ങള്. കുറച്ച് പേരൊക്കെ ഉണ്ട്, പുറത്തുനിന്നുള്ള കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല മഴക്കാറും ഉണ്ട്. മഴ പെയ്തിട്ട് അപ്പൊ നിന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. കരമേൽക്കൊക്കെ നന്നായി വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇറങ്ങിയ സമയത്ത് കുറച്ച് ഗേൾസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവര് കുറച്ച് മുന്നേ ഇറങ്ങിയതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവര് പെട്ടെന്ന് കേറി. പിന്നെ ഞാൻ ഒരുപാട് നേരം enjoy ചെയ്തു കേട്ടോ. അങ്ങനെ ആ ഒരു ആഗ്രഹം സാധിച്ചു കിട്ടി. ആ ഒരു സന്തോഷം എനിക്ക് നല്ലോണം ഉണ്ട്. കുറെ നാളായിട്ട് ഉണ്ടല്ലോ ഇത് ആഗ്രഹിക്കുന്നത്. പിന്നെ ഇവരുടെ തന്നെ വേറെ ബോട്ടൊക്കെ അപ്പുറത്തുണ്ട് കേട്ടോ. ഇത് ഒരു സൈഡിലാണ് ഈ kayaking ഉള്ളത്. അപ്പുറത്തെ സൈഡില് എല്ലാവരും കൂടി ഫാമിലീസ് ഒക്കെ എടുത്ത് പോണ വഞ്ചിയും അതുപോലെ വലിയ വഞ്ചിയാണ് അതും. പിന്നെ ബോട്ടൊക്കെ ഉണ്ട്. നമ്മള് ആ ചവിട്ടി പോണ ബോട്ടുണ്ടല്ലോ, പെഡലി എന്താ ആ ഒരു സംഭവമൊക്കെ ഉണ്ട് അവിടെ. അപ്പോ അതില് ഞങ്ങൾ മുമ്പേ പോയിട്ടുണ്ട്. ഈ ഒരു ഇതില് മാത്രമേ ഞങ്ങൾ കേറാതിരുന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കേറിയപ്പോ തന്നെ എനിക്ക് ഒരുപാട് സന്തോഷായിട്ടോ.
Felt to the pressure of the outside. Come to me. Let me help you revive. Let me guide you to revive. The light. Let me guide you to revive. The light.
'Cause there ain't no way. Feel like taking over. 'Cause there ain't no way.
No way.
അപ്പൊ ഞാൻ കേറാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കരമേലേക്ക് പോയത്. പക്ഷെ എനിക്ക് വീണ്ടും ഒന്നുകൂടി പോകണമെന്ന് തോന്നി. അപ്പൊ അവര് ചോദിച്ചു എന്നോട് കേറുകയാണോന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ കേറുന്നില്ല, ഒന്നുകൂടി പോയിട്ട് വരാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീണ്ടും ഒന്നുകൂടി പോയിട്ടാ. അപ്പോഴാണ് നല്ല മഴക്കാറ് ഇട്ടാ. അപ്പൊ നമുക്ക് പെട്ടെന്ന് തോന്നി ഇരുട്ടായതാണെന്ന്. കണ്ട ഈ ഒരു സംഭവം ഇരുട്ടായതല്ല, നല്ല മഴക്കാറായിരുന്നു. അപ്പൊ ഞാൻ പെട്ടെന്ന് തന്നെ തിരിച്ച് കേറിട്ടോ. എന്നിട്ട് പിന്നെ അവിടെ ഒരു ഊഞ്ഞാലുണ്ടായിരുന്നു. ആ ഊഞ്ഞാലില് കുറച്ചു നേരമൊക്കെ ആടിയിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പൊ നല്ല മഴ ഉണ്ട് പെയ്തു കേട്ടോ.
Feel like taking over.
കണ്ടില്ലേ, ഈ കരയമേലൊന്നും ഇവിടെ വെള്ളം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ മഴ പെയ്തപ്പോ കേറി വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇവിടെയൊക്കെ നല്ല കരയിട്ടാണ് നിന്നിരുന്നത്. അപ്പൊ ഈ മഴ നന്നായി പെയ്തപ്പോഴാണ് ഇങ്ങോട്ടൊക്കെ വെള്ളം കേറി വന്നിട്ടുള്ളത്. അപ്പൊ ഞാൻ ആ ജാക്കറ്റൊക്കെ അഴിച്ചിട്ട് അതിന്റെ ഉള്ളില് കൊണ്ടിട്ടിട്ടാണ് പിന്നെ ഞാൻ തിരിച്ചു വന്നത്. ഫുള്ള് വെള്ളം തന്നെയാണ് കേട്ടോ ഈ ഒരു ഭാഗത്ത്.
Come to me. Let me help you revive the light.
അങ്ങനെ ജാക്കറ്റ് അതിന്റെ ഉള്ളിൽ വെച്ചിട്ട് ഞാൻ വരുമ്പോ എനിക്ക് ഊഞ്ഞാലാടണം തോന്നിയപ്പോ ഞാൻ വേഗം ഊഞ്ഞാലാടാൻ വേണ്ടി ഇരുന്നു കേട്ടോ. അപ്പൊ ഒരു പയ്യനുണ്ടായിരുന്നു അവിടെ. അവനോട് പറഞ്ഞു ഒന്ന് ആട്ടി തരുമെന്ന് വെച്ചപ്പോ അവൻ പെട്ടെന്ന് തന്നെ ആട്ടി തന്നിട്ട് വേഗം കേറി. മഴ പെയ്തോണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു.
മതി മതി, വാ, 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 കേറ്, കേറ്, കേറ്. ഞാൻ മഴ കൊള്ളുണ്ടാ.
കണ്ടില്ല, നല്ല കാറ്റും മഴയായിരുന്നു കേട്ടോ ആ സമയത്ത്.
No way.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് മഴയൊക്കെ തോർന്നപ്പോഴേ അപ്പുറത്തെ സൈഡിലേക്ക് വേണ്ടി പോവാണ് കേട്ടോ. അത് ആ പാലം കാണുന്നുണ്ടല്ലോ, ആ പാലത്തിന്റെ അപ്പുറത്താണ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത്. പിള്ളേർക്ക് കളിക്കാനും അതുപോലെ മറ്റേ ബോട്ടൊക്കെ ഉള്ളത്, വലിയ വഞ്ചിയൊക്കെ ഉള്ളത് ആ ഒരു ഭാഗത്താണ്. അപ്പൊ ഇവിടെ ഒരു boat വഞ്ചി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അവിടെ പോയാലും നമുക്ക് അതിലൊക്കെ കേറാം. അതില് കേറാൻ എത്ര 50 രൂപയാണ്. kayaking 100 രൂപയാണ് കേട്ടോ. അതില് 50 രൂപ ഉള്ള ഒരാൾക്ക്, ഒരാള് 50 രൂപ ആകുമ്പോ അതില് നാലാൾ പോണതുണ്ട്, രണ്ടാൾ പോണത്, അങ്ങനത്തെ ഉണ്ട്. നമ്മളിങ്ങനെ ചവിട്ടി ചവിട്ടി പോണതാണ്. ഞങ്ങള് ഈ സൈഡിൽ നിന്ന് ഞങ്ങൾ അപ്പുറത്തേക്ക് പോവാണ് കേട്ടോ.
Feel like taking over. 'Cause there ain't no way. No way.
Bow to the pressure of the outside.
അങ്ങനെ ഞങ്ങൾ ഇപ്പുറത്തെ സൈഡിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ കുറെ teashop ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മാത്രല്ല ഇപ്പോ കുറച്ച് തിരക്കേ ഉള്ളൂ, മഴ ആയതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട് കുറച്ച് തിരക്കേ ഉള്ളൂ. മറ്റേത് ഇതിനേക്കാളും തിരക്കൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ.
Bow to the pressure of the outside. Come to me. Let me help you revive. Let me guide you to revive.
അപ്പൊ ഞങ്ങളൊരു ചായയൊക്കെ കുടിച്ചിട്ടാണ് അപ്പുറത്തെ സൈഡിലേക്ക് ഞങ്ങൾ പോണത്. ഞാനൊരു ചായയും പരിപ്പുവടയും കഴിച്ച് ഇക്കം ചായയും മുളക് ബജിയും കഴിച്ചിട്ടാണ് ഞങ്ങൾ അപ്പുറത്തെ സൈഡിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ കയാക്കിങ്ങിന്റെ കയറാനായിട്ട് പോകുമ്പോൾ ഒരാൾക്ക് 10 രൂപ വേണം കേട്ടോ. അതിന്റെ ഉള്ളിൽ കയറാനായിട്ട് 10 രൂപ വേണം കയറാനായിട്ട്. പിന്നെ kayaking 100 രൂപ. ഇപ്പുറത്താണെങ്കിലും ഇവിടെ ബോട്ടിലൊക്കെ കയറണമെങ്കിലും പിന്നെ ആ കുട്ടികൾ കളിക്കുന്നിടത്തൊക്കെ പോകണമെങ്കിൽ അവിടെ ഒരാൾക്ക് 10 രൂപയാണ് ഫീസ്. പിള്ളേർക്ക് ചെറിയ 5 വയസ്സിന് താഴെയുള്ള പിള്ളേർക്ക് പൈസ ഇല്ല, 5 വയസ്സിന് മുകളിലുള്ളവർക്കാണ് കേട്ടോ പൈസ ഉള്ളത്. അങ്ങനെ ഞങ്ങള് പൈസ കൊടുത്തിട്ട് ഞങ്ങൾ അപ്പുറത്തെ സൈഡിലേക്ക് പോയി. വെറുതെ പോയതാണ്. അവിടെ ഞങ്ങൾ എപ്പോഴും പോവാറുള്ളത് തന്നെയാണ്. എന്നാലും ഇപ്പൊ മഴയൊക്കെ അല്ലേ, അപ്പൊ അത് വെറുതെ ഒന്ന് പോയതാണ്.
Let me help you.
ഇപ്പൊ രാത്രിയിലൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ ഇവിടെ. ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ ആകുമ്പോ നല്ല ഭംഗിയാണ് രാത്രിയിലൊക്കെ കാണാനായിട്ട്. അപ്പൊ ഇവിടെയാണ് കേട്ടോ ഈ boat ഉള്ളത്, കണ്ടില്ലേ? ഈ boat കുറച്ച് ആൾക്കാരൊക്കെ പോയിട്ടുണ്ട്. അപ്പോ കുറച്ച് 6 ആൾക്ക് പോണത്, 4 ആൾക്ക് പോണതൊക്കെ ഉണ്ട്, 2 ആൾക്ക് പോണത്, അങ്ങനെയുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇപ്പൊ ഈ ഒരു ബോട്ടിൽ കയറണമെങ്കിൽ ഒരാൾക്ക് അപ്പൊ അതില് 50 രൂപയാണ് ഫീസ്. പിന്നെ വലിയ വഞ്ചി കണ്ടില്ല, അതില് എല്ലാവരും കൂടി പോവാറുണ്ട്. അപ്പൊ അതില് എത്ര ഞങ്ങള് മുമ്പ് ചോദിച്ചപ്പോ എത്ര 300 രൂപ എന്തോ പറഞ്ഞത്. അതില് ഞങ്ങള് കയറണമെന്ന് ആഗ്രഹമൊന്നുമില്ല. കാരണം ഞങ്ങള് ചെറുതില് സ്കൂളിൽ പോകുമ്പോ ഇതുപോലെ വഞ്ചിയിൽ തന്നെയാണ് പോയിരുന്നത്. കടവ് കടന്നിട്ട് വേണം ഞങ്ങൾ സ്കൂളിൽ പോകണമെന്നുണ്ടെങ്കിൽ. അപ്പൊ ഇതുപോലെ ഡെയിലി വഞ്ചിയിൽ പോയി പോയിട്ട് ആ ഒരു ആഗ്രഹമൊക്കെ അങ്ങനെ തീർന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ വഞ്ചിയിൽ കയറണമെന്ന് ആഗ്രഹമൊന്നുമില്ല. പക്ഷെ ഞങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കുറെ ഫാമിലീസ് ഒക്കെ വന്നിട്ട് കയറിയിട്ട് പോണത് കണ്ടിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട് എത്രയാണെന്നുള്ളത്. അപ്പൊ അന്ന് പറഞ്ഞത് എന്തോ ഒരു 300 രൂപയുടെ കണക്കാണെന്ന് പറഞ്ഞത്. അന്നത്തെ ഒരു ഓർമ്മ വെച്ചിട്ട് ഞാൻ പറയണ കേട്ടോ, ഇപ്പൊ എനിക്ക് ഓർമ്മയില്ല അത്. അന്ന് 300 രൂപയുടെ കണക്കാ പറഞ്ഞിരുന്നത്. ഇപ്പൊ നല്ല മഴ വീണ്ടും പെയ്തിട്ടാ. ഇപ്പൊ കുറച്ച് പേരൊക്കെ ഉണ്ട് പുഴയില്. അപ്പൊ മുകളില് ആ ഒരു ഷീറ്റ് ഉള്ളതൊക്കെ ഉണ്ട്, ചിലത് ഷീറ്റ് ഇല്ലാത്തതാണ്. കുറച്ചു പേർക്ക് മഴ കൊള്ളും. കണ്ടില്ല, ഒരാള് കൊട ചൂടിയിട്ടാണ് ഇരിക്കണത്. അപ്പൊ കാറ്റായ കാരണം കൊട നിൽക്കുന്നൊന്നുമില്ല കേട്ടോ, അവർക്ക് കൊട പിടിച്ചിട്ട് കിട്ടുന്നൊന്നുമില്ല. നല്ല കാറ്റായിരുന്നു കേട്ടാ.
Let me guide you to revive the light. Let me guide you.
ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുന്നുണ്ട്. പക്ഷെ വരുന്നത് എന്തിനാന്ന് വെച്ചാല് നമുക്ക് നല്ലൊരു മനസ്സിനൊരു കുളിർമ കിട്ടും. മാത്രമല്ല ഈ ഒരു പുഴയുടെ വൈബൊക്കെ ആകുമ്പോ നല്ലൊരു ഫീലാണ് ട്ടോ നമുക്ക് കിട്ടുന്നത്.
മഴ തോർന്നപ്പോ ഞങ്ങൾ വീണ്ടും പിള്ളേര് കളിക്കുന്ന ഒരു പാർക്ക് ഉണ്ട് അവിടെ, അങ്ങോട്ട് പോയിട്ടാ. അവിടെ കുറച്ചു നേരം നിന്നിട്ട് വീഡിയോസ് ഒക്കെ എടുത്തു. അപ്പൊ അവിടെ പിള്ളേരുണ്ടെങ്കിലാണ് പോയിട്ട് കാര്യമുള്ളൂ. നമ്മൾക്ക് വെറുതെ പോയിട്ട് കറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരാവുന്നേ ഉള്ളൂ. അപ്പൊ അവരുണ്ടെങ്കിൽ രസമാണ്, അവർക്ക് കളിക്കാനൊക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് അവിടെ. അപ്പൊ ഇതേ കണ്ടില്ലേ, ഇതൊക്കെ രാത്രിയിൽ കാണുമ്പോ നല്ല ഭംഗിയാണ് കേട്ടാ. ഈ ഒരു സമയം വെച്ചാൽ ഒരു 6 മണി ആയിട്ടേ ഉള്ളൂ ഈ ഒരു സമയത്ത്. ഇപ്പൊ മഴക്കാറ് കാരണം തന്നെ നല്ല ഇരുട്ടുമുണ്ട്. ഇവിടെ കുട്ടികൾക്ക് കളിക്കാനൊക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അങ്ങനെ കുറച്ചു നേരം കറങ്ങിയിട്ട് ഞങ്ങൾ പോകാൻ തീരുമാനിച്ചു കേട്ടോ. പിന്നെ മഴ വന്നാൽ ബുദ്ധിമുട്ടാവും, ഞങ്ങൾ സ്കൂട്ടറിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ പോകാൻ തന്നെ തീരുമാനിച്ചു. അപ്പൊ ആർക്കെങ്കിലും nalumanikkattiലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ thrissur Chavakkad വന്നിട്ട് nalumanikkattil നിന്ന് ലൊക്കേഷൻ ഇട്ടാൽ മതി. പെട്ടെന്ന് എത്തിപ്പെടാവുന്ന സ്ഥലമാണ് കേട്ടോ അത്. അപ്പൊ ഇവിടുത്തെ ഒരു പുഴയൊക്കെ കാണുമ്പോഴാണ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.